ഹായ് സത്യഭാമ ആൻറ്റി, ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. അപ്പോൾ ഇവിടെ വെച്ച് അവർ ലിപ്സ്റ്റിക് ഇടാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് വൈറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം ആൻറ്റിക്ക് അതല്ലേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി മുന്നോട്ട് എല്ലാം വൈറ്റ് ആക്കാനുള്ള രീതിയിലാണ്. എൻ്റെ ഡ്രസ്സ് നോക്കിയേ, ഫുള്ള് വൈറ്റ്.
ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയ നിങ്ങൾക്ക് യാതൊരു വിവരവും ബോധവും ഇല്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
എനിക്കൊരു മോളുണ്ട്, അവൾ ഡാൻസ് പഠിക്കുന്നുണ്ട്, അവൾക്കൊരു ടീച്ചറുണ്ട്.
മോഹിനിയാട്ടം നമ്മുടെ മോഹിനിമാർ മാത്രം ആട്ടമാണെന്ന് പറഞ്ഞ സത്യഭാമ ചേച്ചി, സത്യഭാമ കേൾക്കാൻ വേണ്ടി പറയുവാണ്. ചേച്ചി എന്താ പറയാനുള്ളത് സത്യഭാമയോട്?
തീർച്ചയായിട്ടും നമ്മൾ സത്യഭാമ എന്ന് പറയുന്ന ആ ഒരു ലേഡി പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റായ കാര്യമാണ്. നമ്മൾ കളറോ പൊക്കമോ അല്ലെങ്കിൽ വേറെ ഒരു മാനദണ്ഡങ്ങളും കലാകാരന്മാർക്ക് ഇല്ല. ഓരോ വ്യക്തിയും വെവ്വേറെയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയ നിങ്ങൾക്ക് യാതൊരു വിവരവും ബോധവും ഇല്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ എന്തായാലും ഈ ഒരു ഇതിനെ തികച്ചും വളരെ മ്ലേച്ഛമായി സംസാരിച്ച നിങ്ങളോട് വളരെ
ദൈവം പൊറുക്കട്ടെ.
അതെ, ഈശ്വരൻ പൊറുക്കട്ടെ, അത്രേ പറയാനുള്ളൂ.
കാക്കയുടെ നിറം എന്നൊക്കെ പറഞ്ഞിട്ട്
നിറങ്ങൾ എന്താ പറയുക, അത് ഈശ്വരൻ ഓരോരുത്തർക്കും ഓരോ നിറമായിരിക്കും. നിറത്തിലൊന്നും അല്ല കാര്യം, കഴിവിലാണ് കാര്യം.
അമർഷമുണ്ടോ ഇതില്?
തീർച്ചയായിട്ടും ഇങ്ങനെ പറയേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല. ഇത് സ്വയം കുഴി കുത്തി എന്ന് പറഞ്ഞാൽ മതി, അത്രേ പറയാനുള്ളൂ.
അപ്പം സാജു നവോദയ എൻ്റെ കൂടെ ഒരു പ്രതികരണം തരുമോ എനിക്ക്?
എടാ പ്രതികരണമൊന്നുമില്ല എൻ്റെ പൊന്നു സുഹൃത്തേ. ഈ മണിച്ചേട്ടൻ്റെ അനിയൻ രാ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം സഹോദരനാണ്. ഞങ്ങളെപ്പോഴും വിളിക്കും, ഞാനവിടെ പോവുകയൊക്കെ ചെയ്യണതാണ്. സത്യഭാമ എന്ന് പറഞ്ഞ് പേരിട്ടിട്ട് അത് സത്യമായിട്ടുള്ള പേരല്ല. ശരിക്കും സത്യഭാമ എന്നല്ല ഇടേണ്ടത്, നുണഭാമ എന്ന് ഇടണം കേട്ടോ. എന്തായാലും എൻ്റെ പൊന്നു സഹോദരി, ഓർമ്മക്കുറവാണോ എന്തോ, വയ പ്രായമാകുമ്പോൾ നമുക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നറിയാം. ഇപ്പം ഞാനും പ്രായമായവനും എനിക്കും ഉണ്ടാവുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും വളരെ തെറ്റായിട്ടുള്ള കാര്യം കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യില്ലേ, അങ്ങനെ പറയല്ലേ. ഇത് പറയുമ്പോഴും നിങ്ങളുടെ കണ്ണിന് ഭംഗി കൂട്ടാൻ വേണ്ടി നിങ്ങൾ എഴുതിയേക്കണ കൺമഷിക്ക് കറുത്ത കളറാണ്. അത് വൈറ്റ് കളറിൽ കൊണ്ട് എഴുതിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഈ പ്രായത്തിലും ആ മുടിയൊക്കെ നല്ല കറുപ്പായിട്ടിരിപ്പുണ്ട്. അത് വെളുപ്പിച്ച് നടക്കാനുള്ള ആഗ്രഹം നിങ്ങൾക്കില്ല.
ഇത്രയൊക്കെ മോശമായിട്ട് സംസാരിച്ചിട്ടും സഹോദരി എന്ന് വിളിച്ചാണ് എൻ്റെ സ്വന്തം സഹോദരൻ.
അല്ല, സഹോദരിയാണ്. സഹോദരി ആയതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലൊരു സഹോദരിക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ സഹോദരി അല്ലാണ്ടാവില്ലല്ലോ. നമ്മളതിനെ ട്രീറ്റ് ചെയ്ത് നേരെയാക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഏ.
തീർച്ചയായിട്ടും കൃത്യമായ ചികിത്സ കൊടുക്കുക.
എന്തായാലും വളരെ സന്തോഷം സഹോദരി, ഇതുപോലെ തന്നെ പറയണം കേട്ടോ. ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടായിരുന്നു, ഞാൻ ജാതി പറഞ്ഞിട്ടില്ല, ഒരാളെ വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടില്ല. എനിക്കും വ്യക്തിപരമായിട്ട് ജാതി ഒന്നും പറയണ്ട. അല്ലാണ്ട് സഹോദരനെ കുറിച്ച് പറയാൻ എനിക്കറിയാം. പക്ഷെ പറയാത്തത് എനിക്ക് വട്ടില്ല, സഹോദരിക്ക് വട്ടുണ്ട്, ആ ഒരു വ്യത്യാസമുള്ളൂ. നമ്മൾ ഭ്രാന്തുള്ളവരെ നമ്മൾ ഭ്രാന്തൻ ഭ്രാന്തി എന്ന് തന്നെ ഓടിച്ചിട്ട് കല്ലെറിയണം ശരിയല്ല, ട്രീറ്റ് ചെയ്യുക.
കേട്ടോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോടും പറയുക, എന്തെങ്കിലും കാണിച്ച് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുക. അല്ലാണ്ട് ഇതുപോലെ വിളിച്ചു പോവല്ലേ.
മൂന്ന് നില കെട്ടിടവും പറമ്പും പുരയിടവും ഒക്കെ സ്വന്തമായിട്ട് വാങ്ങിക്കാൻ
ഒന്നുമില്ല, ഒറ്റ പനി വന്നാൽ മതി തൂണിൻ്റെ ചോട്ടിൽ വീണ് ചാവാനായിട്ട്. അല്ലാണ്ട് ഇതിനൊന്നും അധികം സമയമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് കറുത്തവരോട് ഇത്ര പുച്ഛം എന്താ നിങ്ങൾക്ക്? നിങ്ങൾ കറുത്ത ടാറിട്ട റോട്ടിൽ കൂടിയല്ലേ, നിങ്ങൾ ആ റോട്ടിൽ കൂടി സഞ്ചരിക്കാതിരിക്കുവോ?
കഥാപാത്രങ്ങൾ.
നിങ്ങൾ തന്നെ പോസ്റ്റ് വഴി ചാടി ചാടിയാണോ പോണത്? കഷ്ടം. രാമ രാമ എന്ന് വിളിച്ച് ഇനിയുള്ള കാലം അതാണ് വേണ്ടത്. ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, രാമ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് വിളിച്ച് ജീവിക്ക്. കറുപ്പിനെ പറ്റി പറയാതെ എന്ത് കറുപ്പ്.
സത്യം പറഞ്ഞാ എനിക്കൊന്നും ആ വഴിക്കൊന്നും പോകാൻ പറ്റില്ല. ഏ
അതെ അതെ,
അത്രയ്ക്ക് കറുപ്പല്ലേ?
അയ്യോ.
കറുത്തവരിലും കലാകാരന്മാരുണ്ട് ഇഷ്ടംമാര്. ഞങ്ങളുടെ മണിച്ചേട്ടനൊക്കെ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ആ മണിച്ചേട്ടൻ്റെ അനിയനെയാണ് നിങ്ങൾ പറഞ്ഞിരിക്കണത്. നിങ്ങളോട് ഒരിക്കലും കാലം പൊറുക്കില്ല അല്ലേ?
എടാ കറുപ്പ് കൊണ്ടാണ് ഇവര് ഭരതനാട്യം കളിക്കുമ്പോഴും മോഹിനിയാട്ടം കളിക്കുമ്പോഴും ഇവിടെയൊക്കെ വരക്കണതും കണ്ണ് ഇവിടെയൊക്കെ വരക്കണ കറുപ്പ് കൊണ്ടാണ്. ആ കറുപ്പ് ഉപയോഗിച്ച് വെളുപ്പാക്ക്, വെള്ളം കൊണ്ട് വരക്കുക, അപ്പം അറിയാലോ മോഹിനിയാട്ടത്തിൻ്റെ രൂപം എങ്ങനെ. ഇതെന്ത് വയ്യായിക എന്നേ, ഇത് ട്രീറ്റ് ചെയ്താൽ മാറാവുന്നുള്ളൂ.
അപ്പോൾ എന്തായാലും സത്യഭാമേ, നിങ്ങളുടെ സത്യം മാത്രം ഇനിയുള്ള കാലമെങ്കിലും ഉണ്ടാവട്ടെ.
ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. അപ്പോൾ ഇവിടെ വെച്ച് അവർ ലിപ്സ്റ്റിക് ഇടാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് വൈറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞു. കാരണം ആൻറ്റിക്ക് അതല്ലേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി മുന്നോട്ട് എല്ലാം വൈറ്റ് ആക്കാനുള്ള രീതിയിലാണ്. എൻ്റെ ഡ്രസ്സ് നോക്കിയേ, ഫുള്ള് വൈറ്റ്. ഇതെല്ലാം ആൻറ്റിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി ഞാനൊന്ന് കളർ ചെയ്ത് വൈറ്റ് ആക്കാനുള്ളൊരു സംഭവം കൂടി നടത്തുന്നുണ്ട്. കാരണം ആൻറ്റിക്ക് ഇഷ്ടമല്ല, അപ്പോൾ അത് മാറ്റണം ഉറപ്പായിട്ടും. ഞാൻ മാറ്റാവേ. ഇനി എന്തൊക്കെയാണ് മാറ്റേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറുപ്പ് കൊണ്ട് എൻ്റെ വീട്ടിലുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ മാറ്റാം കേട്ടോ. ആൻറ്റി പറയുന്ന പോലെ മാത്രമേ ഉള്ളൂ, വൈറ്റ് മതി നമുക്ക്. പിന്നെ കടുക് പൊട്ടിക്കണ്ട കേട്ടോ ആൻറ്റി, അത് കറുത്തതാണ്. അപ്പോൾ കടുക് മാറ്റിയിട്ട് വല്ല ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊട്ടിക്കുക കേട്ടോ. ഇനി വേറെ എന്താ നമുക്ക് കറുപ്പൊക്കെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ വേറെ എന്താ ഒഴിവാക്കാൻ പറ്റുന്നത്? എന്തൊഴിവാക്കിയിട്ടും കാര്യമില്ല, ആൻറ്റിയുടെ മനസ്സിലെ കറുപ്പില്ലേ അത് ആദ്യം എടുത്ത് കളാ. ബാക്കി പുറമേയൊക്കെ വെളുപ്പായിരുന്നിട്ടുണ്ടെങ്കിലും ഓക്കെയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ആൻറ്റിക്ക് അസുഖം പെട്ടെന്ന് ഭേദമാവട്ടെ, അതിനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ പ്രാർത്ഥനകളും. ഇത് വയസ്സായി കഴിയുമ്പോഴുള്ളൊരു രോഗമാണ്, അല്ലാതെ ഇതിനകത്ത് ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു കുഴപ്പമില്ല ആൻറ്റിക്ക്, ആൻറ്റി ശരിയാവും, നന്നാവും, ഒരു കുഴപ്പം. ഇനി ഏത് പടം ചെയ്താലും ഞാൻ ഈ ലിപ്സ്റ്റിക്ക് ഇടുള്ളൂ കേട്ടോ. എസ് ഐ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ വരുള്ളൂ. ഇത് ആൻറ്റിക്ക് വേണ്ടി. സത്യഭാമ ആൻറ്റി ഓക്കെ അല്ലേ ഇപ്പാ? ഓക്കെ അല്ലേ?
സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ സത്യഭാമ.
ഓക്കെ. അതെ അതെ.
ഇൻസൾട്ട് ചെയ്തു നമ്മുടെ മണിച്ചേട്ടൻ്റെ അനിയനെ.
തീർച്ചയായിട്ടും.
ഏ അതിനെക്കുറിച്ച് എന്താണ് ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു പറയാനുള്ളത്?
ഉം. പറയാനുള്ളത്, ആ, കറുപ്പെന്നോ വെളുപ്പെന്നോ ഒരു വർഗമില്ല. മനുഷ്യനെന്നോ ഒറ്റ വർഗമേ ഉള്ളൂ. അതിൽ ഡാൻസിലാണേലും അത് എന്തിലാണെങ്കിലും ഈ കറുപ്പിനെയും വെളുപ്പിനെയായിട്ട് സെപ്പറേറ്റ് ചെയ്ത് കാണേണ്ട ഒരാവശ്യമേ ഇല്ല.
ആ
അത് സ്ത്രീ എന്ന നിലയിലല്ല, മനുഷ്യൻ എന്ന ഒരു രീതിയിൽ പറയാനതേ ഉള്ളൂ.
അവരോടെന്താ പറയാനുള്ളത്?
അവരോട് പറയാൻ കാരണം എനിക്കൊരു മോളുണ്ട്, അവൾ ഡാൻസ് പഠിക്കുന്നുണ്ട്. അവൾക്കൊരു ടീച്ചറുണ്ട്. അവിടെയും കറുത്ത കുട്ടികളും വെളുത്ത കുട്ടികളും എല്ലാ കുട്ടികളും പഠിക്കുന്നുണ്ട്. പക്ഷെ ആ ടീച്ചർ ആ വിവേചനം കാണിക്കാറില്ല. അതുകൊണ്ട് അവരെ ടീച്ചർ എന്ന് തന്നെ വിളിക്കാൻ തോന്നുന്നുണ്ട്. ഇവരെ ടീച്ചർ എന്ന് വിളിക്കാൻ തോന്നുന്നില്ല.
ഇവർക്ക് ഈ സമൂഹം അർഹിക്കുന്ന എന്തെങ്കിലും ശിക്ഷ കൊടുക്കണമെന്ന് താല്പര്യപ്പെടുന്നുണ്ടോ?
ഏഹ് ശിക്ഷയൊക്കെ കൊടുക്കാൻ പറയാൻ നമ്മളാളല്ല.
അതെ, എന്നാലും ഒരു അമർഷം, ഒരു ദേഷ്യം.
അത് സമൂഹം തന്നെ. അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ആഹ്, അത് ഏതാളെ പറഞ്ഞു എന്നതിലല്ല, ഈ കറുപ്പും വെളുപ്പും തിരിച്ച് മനുഷ്യരെ കാണുന്നത് തന്നെ വലിയൊരു തെറ്റെന്ന് തന്നെ തോന്നുന്നു.
ആലുവയിലെ നമ്മുടെ ലൊക്കേഷനിൽ നിന്ന് പാഷാണം ഷാജി എൻ്റെ സുഹൃത്തിനോടൊപ്പം മഞ്ജു ചേച്ചിയോടൊപ്പം Jeevanlal vlogs.